Hi guys, welcome to 3AJS Family Vlogs. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. സൺഡേ എല്ലാവർക്കും ഒരു സ്പെഷ്യൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിന്ന് സ്പെഷ്യൽ ഒരു സാധനം ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്ക് ആട് ബിരിയാണി ഉണ്ടാക്കാം. ആട് ബിരിയാണി ഉണ്ടാക്കുന്ന എനിക്ക് അത്ര വലിയ പിടിയൊന്നുമില്ല, എന്നാലും നമ്മൾ ഉണ്ടാക്കും. ആട് കിട്ടിയിട്ടുണ്ട് കൈമിൽ.
അപ്പോൾ ഗൈസ്, നല്ല മുട്ടനാടാണോ എന്താടാണോ എന്നറിയില്ല, എന്തായാലും നല്ല കഷ്ണങ്ങളാണ്. ഇവിടെ ഒരു കിലോയ്ക്ക് 600 രൂപയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് കുഴച്ച് വെക്കാം. നമുക്ക് നല്ല മുളകും മഞ്ഞളും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ഞാനൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി നോക്കാം നമുക്ക്.
സുലമ്മ, ഇതെന്താ ഇപ്പം ഉണ്ടാക്കാൻ പോണേ?
ഒനിയൻ ചിക്കൻ.
ആട് കറി.
ആട് കറി ഉണ്ടാക്കാൻ പോവുകയാണ്.
ആട് ബിരിയാണി.
ആട് ബിരിയാണി ഉണ്ടാക്കുവാൻ പോവുകയാണ്.
ആ ഓക്കെ, എന്തൊക്കെ അതിലെ വിഭവങ്ങൾ?
Onion, ginger,
garlic,
garlic,
chilli,
chilli, ചപ്പ്,
കറിവേപ്പില.
കറിവേപ്പില.
എല്ലാവരുടെയും മംഗ്ലീഷാണ് പറയുന്നത് പോയല്ലോ. ഇതൊക്കെ ആക്കിയിട്ടാണ് ഗൈസ് നമ്മൾ ഉണ്ടാക്കാൻ പോണ ആവശ്യമായ വിഭവങ്ങളാണിത്. നമ്മൾ ഉള്ളി, ഇഞ്ചി ഇതൊക്കെയാണ് സുലമ പറഞ്ഞ പോലെ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഗൈസ്, ആടിന് നല്ല വേവ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനൊന്ന് വിസിലടിച്ച് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മറ്റേ ഗ്യാസിന്റെ ഉള്ളിൽ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടാം. അപ്പോൾ നമുക്കിതാ പാനിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല ചൂടാവട്ടെ. പക്ഷേ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ലൈക്ക് ഇടാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതാ ഏകദേശം ചൂടായി ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഈ ചൂടായതിലേക്ക് ഇതാ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്താണ് ആരാധ്യ വന്നത്. അപ്പോൾ ആരാധ്യ പറഞ്ഞു, അമ്മ ഞാനും ഒന്ന് ഇടട്ടെ എന്ന്. അപ്പോൾ ഇടുന്ന ആൾ ആരാധ്യ കേട്ടോ. അത് ആരാധ്യക്ക് ഇടണം എന്ന് പറഞ്ഞാൽ ആരാധ്യ ഇടുന്നത്. ആരാധ്യ പറഞ്ഞ അയ്യോ എന്നെ എടുക്കല്ലേ എന്ന്. അയ്യോ, അതെല്ലാം ഇട്ടെടുത്തേക്കണേ. അപ്പോൾ നമ്മളെ എല്ലാ നമ്മളെ പേസ്റ്റുകളെല്ലാം ഇതിലേക്ക് ഇട്ടിക്കണേ. നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണം. ആരാധ്യയാണ് ഗൈസ് ഇടുന്നത് കേട്ടോ. നമ്മൾ മല്ലിച്ചപ്പ്, ഞാൻ മല്ലിച്ചപ്പ് അവളറിയാണ്ടൊരു തക്കാളി കൂടി ഇട്ട് വയ്ക്കണേ അതിനകത്ത്. അവളറിയാണ്ടിട്ടല്ല, അറിഞ്ഞും കൊണ്ടിട്ടതാണ്. ഉള്ളിയൊക്കെ നമ്മളൊന്ന് ഏകദേശം വാടിയ ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വാടട്ടെ. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് വേഗം വാടുമെന്നൊക്കെ പറയണേക്കാം. അതിനോട് ലേശം ഉപ്പ് ഇട്ട് കൊടുത്ത് ഞാൻ എന്താ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ടത് ഗൈസ്. അപ്പം ഫോണ് മേലെയാണ് വെച്ചത്. ഇനി താഴോട്ടങ്ങാൻ വീണുണ്ടെങ്കിൽ ഇത് ആട് കറിക്ക് പകരം ഫോൺ കറിയാവുന്നൊരു സംശയമുണ്ട്. അങ്ങനെ ഒന്നും വെക്കില്ല കേട്ടോ, ചുമ്മാ. അങ്ങനെ ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അടുത്ത മസാലകളൊക്കെ അങ്ങനെ മെല്ലെ ഇട്ട് കൊടുക്കണം. ചിക്കൻ മസാലയും ബിരിയാണി മസാലയാണ് ഇട്ട് കൊടുത്തത്.
അങ്ങനെ എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. വഴറ്റി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ബിരിയാണി വെക്കാൻ വേണ്ടി നമ്മുടെ സാധാ എടുക്കുന്ന ഇഡ്ഡലി ചെമ്പ് തന്നെയാണ് എടുത്തത്. ഇഡ്ഡലി ചെമ്പിലേക്ക് ചൂടായതിന് ശേഷം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത് ഗൈസ്. അപ്പോൾ ഗൈസ്, മറ്റേ ഗ്യാസിൽ നമ്മളെ വേവിച്ച് വെച്ച ആ ആട് നമ്മളിതാ ഇതിലേക്ക് നമ്മളെ സാലിലേക്ക് ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മളെ ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പും കറിവേപ്പിലയും എല്ലാ ഇലകളും ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് മുളക് പൊടീന്റെ ഒക്കെ കുറവുണ്ട്, ഇനി എല്ലാം ഞാൻ ഇട്ടണ്. പിന്നെ അതാ എല്ലാം കൂടി ഒന്ന് റെഡിയാക്കി അവിടെ മൂടിയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഗൈസ്, ഞാൻ 2 ഗ്ലാസ് അരി എടുത്തത്. അത് തന്നെ ഞങ്ങൾക്ക് ധാരാളം 2 ഗ്ലാസ് അരി എടുത്താണ്. അപ്പോൾ അതൊന്ന് കഴുകി നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മളതാ ചൂടായ വെള്ളത്തിലേക്ക് അരി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായും കറാമ്പട്ടയും എല്ലാ സാധനങ്ങളും. ചോറ് തിളയ്ക്കുന്ന വീഡിയോ ഒക്കെ എടുത്തിന് ഗൈസ്, എവിടെ പോയെന്നറിയില്ല. അപ്പോൾ അതാ നമ്മളെ ചോറ് റെഡി ആയിട്ടുണ്ട് ഏകദേശം. അതാ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇതിനി ഇതൊന്ന് മൂടി വെക്കണം. ഇതിനി മൂടി വെച്ചാൽ നമ്മളെ പാകത്തിനുള്ള ഇതാവും. അപ്പോൾ ഞാനതൊന്ന് മൂടി വെക്കുകയാണ്. അതിനടുത്ത് നമ്മൾ ഡെക്കറേഷൻ സാധനങ്ങൾ അതിന്റെ മേലേക്ക് കുറച്ച് മുന്തിരിയും പിന്നെ ഉണക്കമുന്തിരിയും പിന്നെ നമ്മളെ ക്യാപ്സിക്കം, നമ്മളെ ഉള്ളി അതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ ഓയിലല്ല, പക്ഷേ നെയ്യിലാട്ടോ ഞാൻ ആക്കണത്. നെയ്യിലാണ് ശരിക്കും വാട്ടിയിട്ടാൽ നല്ല രസം ഉണ്ടാവുക. അപ്പോൾ ഇതാ ഉള്ളി വാട്ടിയിട്ട് നല്ല റെഡ് ബ്രൗൺ അല്ല, ബ്രൗൺ കളറായിട്ട് വരണം അല്ലേ. എന്തായാലും ഒരു കളർ തന്നെ, കുറച്ച് ചുവന്ന കളറായിട്ട്. അപ്പുറത്ത് നിൽക്കണ നമ്മളെ ആടുകറി ഒന്ന് നോക്കി, നല്ല ഗ്രേവിയൊക്കെ ആയിക്കിനെ. ഹായ് ഗൈസ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഒരു കഷ്ണം എടുത്ത് തിന്നാലോ എന്ന് വരെ ആലോചിച്ച് നോക്കിനെ. അങ്ങനെയുണ്ട് ഗൈസ്. കമന്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് അടിക്കാൻ മറക്കരുത്. അപ്പോൾ അതാ നമ്മളെ ഉള്ളി ലേശൂടെ ഒരു ബ്രൗണായി വരാനുണ്ട്. അത് ബ്രൗണായിട്ടതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ചോറിന്റെ മേലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത നമ്മളെ മറ്റേ ഉണക്കമുന്തിരി കുറച്ചുകൂടി വേണം എനിക്ക്, കുറഞ്ഞു പോയി. ഇത് ആരോണ് ഈ ഉണക്കമുന്തിരീന്റെ ആളാണ്. അപ്പോൾ അവനിത് ഇടയ്ക്കിടയ്ക്കെടുത്ത് തിന്നാളും. അത് ഏകദേശം ഒരു കളറായിട്ടുണ്ടെങ്കിൽ ഇത് ലേശം കരിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു സംശയം. കുറച്ച് കളറായിനെ ഞാൻ വേഗം എടുക്കണം.
ഇനി നമ്മളതാ കാപ്സിക്കം ഇതാ ഇട്ട് വഴറ്റുന്നുണ്ട്. ഇവിടെ സിംലാ മർച്ചില്ലേ അല്ലേ, സിംലാ മർച്ചി എന്നും കൂടി പറയും. ആട് ഞങ്ങളെ വീട്ടിൽ വരുന്നത് മറ്റേ മാവേലി വരുന്ന മാതിരി, അത് കൊല്ലത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ വരുള്ളൂ. അങ്ങനെ ആട് വാങ്ങലില്ല. വാങ്ങാത്ത കാരണം ആരോ ഒന്ന് പറഞ്ഞ് കൊളസ്ട്രോൾ കൂടും ആട് തിന്നാൽ. ഇത് ശരിയാണോ ഗൈസ്? നിങ്ങൾ ശരിയാണെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അറിവുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാൻ മറന്നു പോകരുത്. ഇനി നമ്മുടെ ആട് കറി ഇത് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ അടിപൊളിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കത് ആൾക്കാർക്കില്ല, ജിത്തു ഇടണം, നമ്മുടെ ആരോണും ആരാധിക്കും സുലമകും ഒന്ന് കൊടുക്കാം അല്ലേ? അപ്പം നമുക്ക് അവരെ അഭിപ്രായം കൂടെ ഒന്ന് അറിയാം. ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ലൈക്ക് മറന്നു പോകുന്നുണ്ട് ഇടാൻ. അത് മനഃപൂർവ്വമല്ല എന്നറിയാം, എന്നാലും ഒരു ലൈക്ക്, ഒരു ലൈക്ക്, ഒരു കമൻറ്റ് മറന്നു പോകരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് ഇത് സെർവ് ചെയ്യാം. നമുക്ക് ഇതിലൊന്ന് കുഴച്ച് പരുവത്തിലാക്കാം.
അപ്പോൾ ഗൈസ് നമുക്ക് സെർവ് ചെയ്യാം. അതാ ബിരിയാണി ഏകദേശമൊക്കെ എല്ലാത്തിലും ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി എല്ലാവരും അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് അവരുടെ അഭിപ്രായമാണ് നമുക്ക് വേണ്ടത്. അച്ചാറുണ്ട് കേട്ടോ, നല്ല മാങ്ങ അച്ചാറാണ്. രണ്ടാളും TV-യിൽ മുഴുകിയിരിക്കുകയാണ്. മുഖത്തൊരു എക്സ്പ്രഷൻ കാണുന്നില്ലല്ലോ. ആ കഴിച്ചു കഴിഞ്ഞിട്ടല്ലേ വരുള്ളൂ. ഓക്കെ, കഴിക്കട്ടെ. അപ്പോൾ കഴിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം അടിപൊളിയാണെന്ന്. എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ആ സുലമ ബിരിയാണി കഴിക്കില്ല. അപ്പോൾ സുലമക്ക് സാദാ ചോറും നമ്മളെ ആട് കറിയാണ് കൊടുത്തത്. അപ്പോൾ സുലമക്ക് എന്തായാലും ഹാപ്പി ആയിക്കണേ.
അപ്പോൾ ഗൈസ് ഞങ്ങളെല്ലാവരും കഴിച്ചിട്ട് വരാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ല അടിപൊളി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ, ബൈ.